Hello, good morning, welcome to our YouTube channel. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് വിഷമമൊക്കെയുള്ള ദിവസമാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ രാവിലെ എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഒൻപത് ഒൻപതര ആകുമ്പോൾ നമ്മൾ കൊച്ചിക്ക് തിരിക്കും. നേരെ നമ്മൾ കൊച്ചിയിൽ പോയിട്ട് എനിക്ക് എൻ്റെ എൻ്റെ ഒരു വലിയൊരു കാര്യത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പോവാണ്. അപ്പം അതിൻ്റെ ഒരു ഓൾമോസ്റ്റ് എല്ലാം കൺഫേംഡ് ആണ്. അതൊരു പുതിയ വർക്കാണ് കേട്ടോ. വേറെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വേറൊരു കാര്യങ്ങളുമില്ല. ബിഗ് ബോസ് ഒന്നുമല്ല. കുറേ പേര് നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് ആൾക്കാർ വീഡിയോ കണ്ടിട്ട് ബിഗ് ബോസിൽ പോവാണോ, ബിഗ് ബോസിൽ പോവാണോ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, <laughs> ഞാൻ ഒരിക്കലും ബിഗ് ബോസിൽ പോകത്തില്ല. എൻ്റെ ഒരു എനിക്ക് പറ്റിയൊരു ഒരു സ്ഥലമല്ല ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതൊരു ഷോയാണ്, ബാക്കിയൊക്കെ ഞാൻ പറയാം, പക്ഷെ ബിഗ് ബോസ് അല്ല. ഓക്കെ, ആൻഡ് വേറൊരു കാര്യം, ഉണ്ണീനെ നമുക്ക് അറിയാലോ. ഉണ്ണി ഇന്ന് ജർമ്മനിക്ക് പോവാണ്. ഓക്കെ, അപ്പം നമ്മൾ എല്ലാം പാക്ക് ചെയ്തു. എനിക്ക് കൊണ്ടുപോകുന്ന ഡ്രസ്സ് ഒക്കെ ഞാൻ തന്നെ കൊണ്ടുപോകണം. അപ്പം ഞാനെല്ലാം പാക്ക് ചെയ്ത് നമുക്ക് എന്തായാലും താഴോട്ട് പോവാം. വാ.
കുഞ്ഞമ്മ പിടി. നീ വാ കുഞ്ഞമ്മ, വാ, ഇവിടെ നിക്ക്. ആദ്യം അമ്മ അമ്മ തൊട്ട് കാലേ തൊട്ട്
ഇത് എനിക്ക് വീഡിയോ എടുത്തിട്ട് മോനുസേ.
നേരെ നിക്ക്, കിഴക്ക് നേരെ നോക്കി നിക്ക്, ഇങ്ങനെ നിക്ക്. ആ, എന്നിട്ട് ഇവിടെ നീ ഇങ്ങോട്ട് നിന്നിട്ട് അമ്മൂമ്മയെ തൊട്ട് ആരെങ്കിലും പോകും.
നെക്സ്റ്റ് കുഞ്ഞമ്മ ഓൺ സ്റ്റേജ്. തലയിൽ മുത്തശ്ശി.
നന്നായി കേട്ടോ.
എന്റെ കാര്യം പിടിക്കണോ? ആ, നേരെ ചൊവ്വേ പിടിക്കണം.
ഞാൻ ഇങ്ങോട്ട് നിൽക്കൂ.
നേരെ നിക്ക്.
പൂജയുണ്ട്, പൂജ പൂജ.
ഡേ എന്റെ കൂടെ ഡേ.
അത് ഓൾറെഡി ഉണ്ട്.
വാ, നിക്ക്, അവിടെ നിക്ക്.
ഓൾറെഡി ഇട്ട ഇട്ട സാധനം
അവിടെ നിക്കടാ, അവിടെ കൈ വിടടാ.
ഡേ.
ഓൾറെഡി ഇട്ട അവിടെ ചെല്ലുന്നതിന് മുമ്പ് വാങ്ങിക്കാനുള്ളത്.
ആ,
അവിടെ ഇതെന്താ ചെമ്പരത്തി
ഇതൊന്നും എടുക്കണ്ട.
അവൻ മേടി അനക്കം കേൾക്കുമ്പോ അറിയാമോ?
ടാറ്റാ ടാറ്റാ.
എന്നിട്ട് അവനെ മറക്കുക. അയ്യോ.
ഓ
കൊച്ചു പൊന്നോടെ കേൾക്കണേ, അമ്മച്ചി പോയിട്ട് വരട്ടെ.
ഇത് കുറച്ച്
എടാ, എന്റെ പെട്ടി എടുത്ത് വെച്ചിട്ട് വെച്ചാ പോരെ?
ഫസ്റ്റ് ഇറങ്ങണ ആര്?
ഫസ്റ്റ് ഇറങ്ങുന്ന ഞാനാ.
ആ, തുണി എടുക്കാൻ പറ്റും.
ഇപ്പഴാണോ അവിടെ വരുന്നത്? നേരത്തെ വന്ന നല്ല നല്ല ആചാരങ്ങളുണ്ടായിരുന്നു. ആ.
വണ്ടി എങ്ങനെയുണ്ടെടാ?
അടിപൊളി.
ഞങ്ങളിങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി ഓൾമോസ്റ്റ് എയർപോർട്ടൊക്കെ അടുക്കാറായപ്പോഴത്തേക്കും യൂഷ്വലി കണ്ടു തുടങ്ങുന്നത് ഈ ആചാരം തുടങ്ങി കേട്ടോ.
കഴിഞ്ഞ സ്കൂളിൽ ചേർക്കാൻ പോകുന്ന പോലെ ഉണ്ടല്ലോ.
വെറുതെ ഇരിക്കുന്ന നമ്മളെയും കൂടി കരയിപ്പിക്കുന്ന രീതിയിലാണ് ഈ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഉണ്ണി എവിടെയാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് ജോലി എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്.
കരയൂ കരയൂ കരയൂ.
ഉണ്ണി ജർമ്മനിയിലേക്കാണ് കേട്ടോ പോയത്. അവൻ ബി എസ് സി നേഴ്സായിരുന്നു. അപ്പം ഇവിടെയായിരുന്നു കോളേജൊക്കെ, ബാംഗ്ലൂരായിരുന്നു.
ഇങ്ങോട്ട് നോക്ക്, ഫ്ലൈറ്റ് തന്നെയല്ലേ പോന്നേ, പെണ്ണ് കാണാനൊന്നുമല്ലല്ലോ.
അവിടെ വർക്ക് ചെയ്തു. നമ്മൾ ട്രിവാൻഡ്രം കിംസിലുണ്ടായിരുന്നു കുറച്ച് നാൾ. അത് കഴിഞ്ഞ് ലാംഗ്വേജൊക്കെ പഠിച്ച് അപ്പോൾ അവൻ ഫസ്റ്റ് ടൈമാണ് ജർമ്മനിക്ക് പോകുന്നത്.
കരഞ്ഞോ? ആ ആഹാ
അപ്പം അതിൻ്റെ ഒരു വിഷമമാണ് എല്ലാവർക്കും. കാരണം ആദ്യമായിട്ടാണ് ഇത്രയും ലോങ് നമ്മളെ വിട്ട് നിൽക്കുന്നത്.
ആ അങ്ങോട്ട് ഇറങ്ങിക്കറ, റോഡിലോട്ട് ഇറങ്ങി നോക്കിക്കറ.
അപ്പോൾ യൂഷ്വലി നമുക്ക് എല്ലാവർക്കും ആ ഒരു വിഷമം ഉണ്ടാകുമല്ലോ.
ആ ഓക്കെ. ആ കര ഇതൊക്കെ ഭയങ്കര ക്യാപ്ചർ ചെയ്തോ ഇതെല്ലാം. ഹലോ,
Hello guys, welcome to station. എടുത്തോണ്ടിരുന്ന hydrogen ഇല്ല, ഉടനെ വരുമായിരിക്കും. കറങ്ങി നേരെ എക്സിറ്റ് ആണ് പോണത്, വീണ്ടും കറങ്ങി വരും.
ഇവിടുന്ന് അവരുടെ ബാച്ചിലെ കുറച്ച് സ്റ്റുഡൻസും കൂടെ ഉണ്ട് കേട്ടോ.
ഇതുണ്ട്.
അപ്പം നമുക്ക് ആകെ ഒരു സന്തോഷം എന്ന് പറയുന്നത് അതാണ്, ഒറ്റയ്ക്കല്ല പോകുന്നത്. ആണ്ട് ആ നിൽക്കുന്ന ഫാമിലിയിൽ ഒരു പെൺകുട്ടിയുണ്ട്, അവനും ഇവരും പിന്നെ കുറച്ച് പേരല്ലാത്ത സ്റ്റുഡൻസും ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം കൂടെ ഒരുമിച്ചാണ് പോകുന്നത് കേട്ടോ. സോ നമുക്കതൊരു ആശ്വാസമാണ്, ഒറ്റയ്ക്ക് എവിടെ ചെന്നിറങ്ങും. അതിൻ്റെ ബാക്കിയെല്ലാം ഇവരുടെ വിടുന്ന ആ ഒരു ടീം എല്ലാം സെക്യൂർഡ് ആക്കി വെച്ചിട്ടുണ്ട്, എവിടെ സ്റ്റേ ചെയ്യണം, എവിടെ വർക്ക് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവൻ്റെ വെയിറ്റ് നോക്കാൻ പോവാണ്. അതിനിടയ്ക്ക് അവൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള കുറച്ച് പേരുണ്ട്, നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടല്ലോ.
കയറി അതുകൊണ്ട് താമസിച്ചു.
ഇല്ലല്ല, ഇന്നലെ ഇന്നലെ
അവൻ അവർക്ക് അവൻ അല്ല ഇവര് അവന് വേണ്ടി സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ പറഞ്ഞ ഒരു വാക്ക് ചേച്ചി, ഒരാൾ പറയണേ ശരി, മൂന്നുപേര് പറയണേ ശരി.
എന്നാലും കറക്റ്റ് സമയത്തിന് എത്തിയല്ലോ. എടാ എന്നെ കൂടെ കൊണ്ടുപോകാൻ പറയടാ.
മടങ്ങി വരും മകനെന്ന്
വിത്ത് ലവ് അർജുൻ മുരളി സുഭാഷ്.
വായിക്കാൻ പറ്റണം. ഇത് ഏത് ഭാഷ
ബിന്ദു
കാണുന്നുണ്ട്?
ആ കാണുന്നുണ്ടോ നോക്കട്ടെ.
എഴുതി എഴുതി. അബീത്തെ അയ്യോ,
ബെസ്റ്റ് വിഷസ്.
ഓ, ഇവന്മാര് ഒപ്പിന്റെ മുന്നിൽ നമ്മളൊപ്പൊക്കെ.
ഞാൻ അടുത്ത അടുത്ത അടുത്ത
എല്ലാരും ഒപ്പിട്ടോ? എടേ എടാ എല്ലാരും ഒപ്പിട്ടോ?
പേര് പേര് പോരും.
ചേച്ചി ഒപ്പ് കാണിക്കില്ല. ചെക്ക് അവസാനം ആൾക്കാർ ഒപ്പിട്ട് പൈസ
ചെറുക്കന്റെ കാര്യം. ആ പിന്നെന്താ,
ഇതാണല്ലോ
ഒറ്റ ചെക്കന്നാ മോനെ.
ചേച്ചി, അതും ഞാൻ
എത്ര മണിക്ക് വരാൻ പറഞ്ഞു വണ്ടിയല്ലേ, റോഡല്ലേ, താമസിക്കൂല.
നീ ഇങ്ങനെയല്ലടാ വീട്ടിൽ നിന്ന് വന്നത്. എടാ എന്ത് പറയാണ്ട് ഞാൻ ഓട്ടിക്കാൻ
നീ ഒന്നും പറയണ്ട, നീ വാ.
ഭയങ്കര മഴ.
മഴ പോക്ക് തുടങ്ങിയല്ലോ.
കെട്ടിപ്പിടിക്കണ്ട. എനിക്ക്
നിനക്ക് പറ്റിയാ.
അത് ട്രേഡ് മാർക്കാ അളിയന്റെ. അതെ, മുട്ടായി ഉണ്ടാവില്ല. മുട്ടായി.
അല്പം.
ഓ, ഇവരാണല്ലേ ടവല് വാങ്ങിച്ചത്.
Hello hi. അപ്പം ഉണ്ണീനെ കയറ്റി വെട്ടിയിട്ട് ഞാൻ കുറച്ച് നേരത്തെ വന്നു. എൻ്റെ ലൈഫിലൊരു നല്ലൊരു കാര്യം, അത് ഞാൻ പറയാത്ത എന്താണോ, ഒരു ഏതൊരു കാര്യം നടന്നിട്ട് നമ്മൾ പറയുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം അത് ഞാൻ അവിടെ ഹുക്ക് പോയിന്റ് ഇട്ടിട്ടിരിക്കുകയാണ് കേട്ടോ, അവിടെ കിടക്കട്ടെ. അപ്പം ഇപ്പം യാത്ര പറഞ്ഞിട്ട് വന്നത് ഉണ്ണി ഉണ്ണിയുടെ ജോലി സംബന്ധമായ കാര്യത്തിന് പുറത്ത് പോയിരിക്കുകയാണ്. അപ്പം ഇനി കുറച്ച് നാൾ ഉണ്ണി ഉണ്ടാവത്തില്ല. കാരണം ഇത്രയും നാളും നമ്മളെ ഉണ്ണീനെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും, എവിടെ പോകണമെങ്കിലും വരണമെങ്കിലും എല്ലാം ഉണ്ണി എത്ര വഴക്ക് പറഞ്ഞാലും അവനെ കൊണ്ടു പോയിക്കൊണ്ടിരുന്നത്. അപ്പം അവൻ പോയപ്പോൾ ഭയങ്കര വിഷമം. പെട്ടെന്നായിരുന്നു ടിക്കറ്റൊക്കെ വന്നത്. ഞങ്ങൾ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ പെട്ടെന്ന് ടിക്കറ്റ് വന്നപ്പോൾ പോയേ പോയേ പറ്റൂ. കാരണം എപ്പോഴും ഇങ്ങനെ അമ്മ ചേച്ചി എന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റത്തില്ല. അവൻ അവൻ്റേതായിട്ടുള്ള ലൈഫ് മുന്നോട്ടുണ്ട്, കുറേ കാര്യങ്ങൾ അവന് ചെയ്ത് തീർക്കാനുണ്ട്. അത് അവൻ്റെ ലൈഫ് സെക്യൂർ ആക്കണം. ഫുഡ് വന്നു കേട്ടോ, ഫുഡ് കൊണ്ടുവന്നതാണേ. അപ്പം പോവുകയാണ്. അപ്പം എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും വേണം. ഒരുപാട് പേര് ഉണ്ണിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവൻ എന്നാണ് പോകുന്നത് എന്നൊക്കെ. അപ്പോൾ അവൻ ഇന്ന് പോയി. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടേ ഒക്കെ വരത്തുള്ളായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പം എനിക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം, വീടൊക്കെ പാല് കാച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ ഉണ്ടാവത്തില്ലല്ലോ എന്നാണ്. കാരണം എനിക്കറിയത്തില്ല, പെട്ടെന്നാണ് ഏജൊക്കെ പോകുന്നത്, പെട്ടെന്നാണ് വയസ്സൊക്കെ കൂടിയത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഞാനിപ്പോഴും ഞങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ ഒരുമിച്ച് വരുന്നതും ഭയങ്കര കുഞ്ഞായിരുന്നപ്പോഴേ ഒരുമിച്ച് വരുന്നതും വളർന്നതും, സി നമ്മളെല്ലാം എപ്പോഴും ഒരുമിച്ചായിരുന്നല്ലോ. ഇത്രയും ഉണ്ണി ബാംഗ്ലൂർ പോയത് ഓക്കെ, നമുക്ക് എപ്പോഴും പോയി വരാം. പക്ഷെ ഇത്രയും ദൂരം പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പം അതിൻ്റെ ഒക്കെ വിഷമമുണ്ട്. യെസ്, അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.